അഫ്ഗാനെ പറപ്പിച്ച് ടീം ഇന്ത്യക്ക് ടി ട്വന്റി പരമ്പര. ആദ്യ മാച്ചിലെ മേധാവിത്വം തുടരെ ഇൻഡോറിലും ഇന്ത്യ കാണിച്ചു. മറ്റൊരു ബാറ്റിംഗ് ട്രാക്കിൽ ബിലോ പാർ സ്കോറിൽ അഫ്ഗാനെ തളയ്ക്കാൻ ബൗളേഴ്സിനായി. ചേസിൽ രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സിന്റെ മാസ്റ്റർ ക്ലാസ്. ശിവം ഡുബെയും യശസ്വി ജയ്സ്വാളും നടത്തിയത് ബാറ്റിംഗ് വെടിക്കെട്ട് തന്നെയായിരുന്നു. ടോസ് നേടിയ രോഹിത് ഇത്തവണയും ബൗളിംഗാണ് തെരഞ്ഞെടുത്തത്. രണ്ട് ഓവറിൽ ഇരുപതിലെത്തിയ അഫ്ഗാനെ ബൗളിംഗ് ചേഞ്ചസിലൂടെ ക്യാപ്റ്റൻ പിടിച്ചുകെട്ടുകയായിരുന്നു. മൂന്നാം ഓവറിലെത്തിയ ബിഷ്ണോയ് വിക്കറ്റിന് തുടക്കമിട്ടു. അക്ഷർ പട്ടേലിനും ശിവം ഡുബെയ്ക്കും ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് കിട്ടി. എന്നാൽ അർദ്ധ സെഞ്ചുറിയോടെ ഗുൽബദീൻ നെയ്ബാണ് അഫ്ഗാന്റെ സ്കോറിംഗ് ഉയർത്തിയത്. ലോവർ മിഡിൽ ഓർഡറും നിർണായക സംഭാവന നൽകി. കരീം ജന്നത്തും മുജീബ് റഹ്മാനും ചേർന്നാണ് ടോട്ടൽ നൂറ്റി എഴുപത് കടത്തിയത്. എങ്കിലും ഇൻഡോറിലെ ബാറ്റിംഗ് ട്രാക്കിൽ അതൊരു ബിലോ പാർ സ്കോർ തന്നെയായിരുന്നു. ആദ്യ മാച്ചിലേക്കാൾ ബെറ്ററായിരുന്നു എഫേർട്ട് എന്ന് മാത്രം. ചേസിൽ മറ്റൊരു ഡക്കുമായി രോഹിത് ആദ്യം മടങ്ങി. എന്നാൽ അതൊന്നും ജയ്സ്വാളിനെ ബാധിച്ചില്ല. വളരെ ഫ്രീയായി താരം ഷോട്ടുകൾ കളിച്ചു. കൂട്ടിന് പുതിയ അപ്രോച്ചിൽ വിരാട് കോഹ്ലിയും. ഓരോ പന്തിലും ബൗണ്ടറിക്ക് ശ്രമിക്കുന്ന കോഹ്ലിയെയാണ് ഇന്ന് കണ്ടത്. ജയ്സ്വാളുമൊത്ത് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് കോഹ്ലി തീർത്തു. എന്നാൽ കോഹ്ലി പുറത്തായ ശേഷമാണ് യഥാർത്ഥ വെടിക്കെട്ട് അഫ്ഗാൻ കണ്ടത്. കഴിഞ്ഞ മാച്ചിൽ നിർത്തിയെടുത്തു നിന്ന് ഡൂബെ തുടങ്ങി. ജയ്സ്വാളും ഡുബെയും മത്സരിച്ച് സിക്സ് അടിക്കുന്നതാണ് പിന്നീട് കണ്ടത്. സ്പിന്നേഴ്സിനെ ആരെയും നിലത്തു നിർത്തിയില്ല. പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള മൂന്ന് ഓവറിൽ അൻപത്തിനാല് റൺസാണ് ഈ സഖ്യം നേടിയത്. ഇരുപത്തിയേഴ് പന്തിൽ jaiswal അൻപത് കടന്നപ്പോൾ വെറും ഇരുപത്തിരണ്ട് പന്തുകൾ മാത്രമാണ് ഡൂബെ എടുത്തത്. നാൽപ്പത്തിയെട്ട് പന്തിൽ ഇവർ തൊണ്ണൂറ്റിരണ്ട് റൺസ് ചേർത്തു. പതിനാറാം ഓവറിൽ ഇന്ത്യ ചേസും പൂർത്തിയാക്കി. ബുധനാഴ്ച ബംഗളൂരുവിലാണ് അവസാന മത്സരം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.